ഇന്ന് ഞാനുണ്ടല്ലോ അരിപ്പൊടിയും മുട്ടയും വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റാണ് കാണിക്കാൻ പോണത്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്ന് കഴിച്ചേക്കണ ഒരു പലഹാരമാണ് കേട്ടോ അത്. അപ്പോൾ അന്ന് ഇത് എങ്ങനെ ഉണ്ടാക്കണേന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ അതിനെക്കുറിച്ചിട്ട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ പേര് chembappam എന്നാണെന്നും അതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളുടെ ചേമ്പപ്പത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെയാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം. ഫസ്റ്റ് തന്നെ നമുക്ക് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ എടുക്കാം കേട്ടോ. മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മുട്ട വേണം. ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ മുട്ടയാണ് കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. വലിയ മുട്ടയ്ക്കാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു നുള്ള് ഉപ്പ്, ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്, അതൊരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം. അതുപോലെ തന്നെ ആ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി വരണം. മിക്സിയിൽ ഒന്ന് കറക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്തേച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറ് പിന്നെ കഴുകാൻ നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ എടുത്താൽ ഒരു മിക്സി ജാറിലൊന്ന് കറക്കിയെടുത്തേച്ചാലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഒരു സൗകര്യത്തിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ ഏതായാലും ഞാനിവിടെ ആ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ കപ്പ് എന്ന് പറയുന്നത് മെഷർമെൻറ്റ് കപ്പാണ് പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഏകദേശം ചായയൊക്കെ കുടിക്കുന്ന ആ ഒരു ഗ്ലാസിൻ്റെ അളവാണ് കേട്ടോ അതുണ്ടാവത്തുള്ളൂ. അപ്പോൾ അരിപ്പൊടി ഞാൻ ചേർത്തു, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളിത് ഇവിടെ നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരുവം ഞാൻ കാണിച്ചു തരാം, അവസാനം കാണിച്ചു തരാം. അതുവരെ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഇത് മിക്സ് ചെയ്തെടുക്കണം. ദേ ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. നമ്മൾ കയ്യിൽ എടുത്തിട്ട് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് ഇത് താഴേക്ക് വീഴണം. അതാണ് നമ്മളുടെ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ചേമ്പപ്പത്തിൻ്റെ ആ ഒരു ആകൃതിയൊക്കെ വരണമെങ്കിൽ അങ്ങനെ തന്നെ എടുത്തേച്ചാലാണ് കേട്ടോ ശരിയാവത്തുള്ളൂ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് മാവെടുത്തേച്ചാൽ മതി. കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം മാവെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്ന് വിട്ടു പോരും കേട്ടോ. അപ്പോൾ നമ്മൾ മാവിടുമ്പോൾ കുറച്ചിങ്ങനെ നീളത്തിൽ പിടിച്ചിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വാല് പോലെ നമ്മുടെ അപ്പ ചേമ്പപ്പത്തിന് വാല് പോലെ വരും. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ഇതിന് chembappam എന്നുള്ള പേര് വന്നത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ chembappam എന്ന് പറയുമ്പോൾ ചേമ്പൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരപ്പാണെന്നാണ് ആയിരുന്നു എൻ്റെ ഒരു ധാരണ കേട്ടോ. ഞാൻ എൻ്റെ മക്കളുണ്ടായി അവർക്ക് വേണ്ടി ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ റെസിപ്പി തിരഞ്ഞപ്പോഴാണ് ഇത് നമ്മൾ അരിപ്പൊടിയും മുട്ടയും തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണേന്ന് എനിക്ക് മനസ്സിലായത്.
അപ്പോൾ ഏതായാലും ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്ക് ഇഷ്ടമാവും, വലിയ ആൾക്കാർക്കൊക്കെ വൈകുന്നേരം സ്നാക്സായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്നാക്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം ഇത് നമ്മൾ കുറച്ച് ഇടുന്നുള്ളെങ്കിലും കുറച്ചും കൂടെ വീർക്കൂട്ടും. നമ്മൾ മുട്ട ചേർത്തേക്കണോണ്ട് തന്നെ ഇത് നന്നായിട്ട് വീർത്ത് നമ്മുടെ സ്നാക്ക് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. തേങ്ങാപ്പാൽ റെഡിയാക്കാനുള്ള സമയം മാത്രമാണ് നമുക്കിതിൽ വേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന റെസിപ്പി ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളിങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകംഭാഗം നല്ല എന്താ പറയുക സോഫ്റ്റാണ് കേട്ടോ. അത് നിങ്ങളൊരു തവണ ഉണ്ടാക്കി നോക്കിയാലാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. മറ്റൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ഓക്കെ, ബൈ, thank you.